അസ്സലാമു അലൈക്കും, welcome to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഞങ്ങൾ രാത്രി ഒന്ന് കറങ്ങാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇന്നത്തെ വീഡിയോ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടമുള്ളവർ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക കേട്ടോ. അതുപോലെ രാത്രി നൈറ്റ് ഡ്രൈവിന് പോയവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് താഴെ കമൻറ്റും കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് പ്ലാൻ ചെയ്തതായിരുന്നു. രാത്രി പത്ത് മണിക്കാട്ടോ പ്ലാനിങ് നടക്കുന്നത്. പത്തേ മുക്കാലിന് ഞങ്ങൾ പോവുകയും ചെയ്തു കേട്ടോ. പത്ത് മണിക്ക് കുട്ടികളൊക്കെ ഉറങ്ങിയ ശേഷമാണ് ഞങ്ങൾ പ്ലാനിങ് ചെയ്തത്. ഞങ്ങളെന്ന് വെച്ചാൽ ഞാനും എൻ്റെ ഇളച്ചിയാളും കേട്ടോ. പിന്നെ ഇളച്ചൻ്റെ സപ്പോർട്ടും കൂടി ഉണ്ടായതുകൊണ്ടാട്ടോ ഞങ്ങൾ പോയത്. അവനായിരുന്നു ഡ്രൈവ് ചെയ്തത് കേട്ടോ. ഒരു പതിനൊന്നര ആയപ്പോഴേക്കാണ് ഞങ്ങൾ കോഴിക്കോട് ടൗണിലെത്തിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അവിടുന്ന് നേരെ ബീച്ചിലേക്ക് പോവുകയായിരുന്നു ചെയ്തത് കേട്ടോ. പിന്നെ ഞാൻ അങ്ങനെ പറഞ്ഞു, അപ്പോൾ ആൾക്കാരുണ്ടാവുമോ എന്തോ, നമുക്ക് പേടിയാവുമോ എന്നൊക്കെ പറഞ്ഞപ്പോൾ അപ്പോൾ എൻ്റെ ഇളച്ചൻ പറഞ്ഞു, ഞായറാഴ്ചയൊക്കെ വന്നിരുന്നു, നല്ല ജനങ്ങളാണെന്നൊക്കെ പറഞ്ഞു കേട്ടോ അവനെ. അപ്പോൾ പറ പറഞ്ഞ പോലെ തന്നെ ഇരുന്നു, നല്ല തിരക്കായിരുന്നു കേട്ടോ. എന്താ സംഭവം എന്താണ് ഇവിടെ?
പോയി.
അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ ബീച്ചിൽ. അപ്പോൾ ഇളച്ചൻ്റെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഞാൻ കടലിലേക്ക് ഇറങ്ങാമെന്ന് പറഞ്ഞാൽ ചാവിയൊക്കെ തന്ന് അവനെ കടലിലേക്ക് പോകണം. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇവിടെ ഒന്ന് ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ച് ചെയ്യാൻ കേട്ടോ. വലിയ ക്ലിയർ ഒന്നുമില്ല, ഫോട്ടോസൊന്നും എടുക്കാൻ പറ്റുന്നില്ല, കാരണം ക്ലിയർ കുറവായതുകൊണ്ട്. പക്ഷെ ഞാൻ എന്നാലും മാക്സിമം എടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, കുട്ടികളും മക്കളും എല്ലാവരും ഉണ്ട് കേട്ടോ ഈ സമയത്തും. അപ്പോൾ നമ്മളൊക്കെ തന്നെയുള്ളൂ രാത്രി ഇങ്ങനെ പുറങ്ങ പുറത്തിറങ്ങാൻ പാടില്ല അങ്ങനത്തെ ഒരു. പക്ഷെ രാത്രിയൊക്കെ പുറത്ത് ഇഷ്ടംപോലെ ആൾക്കാർ ഇതേപോലെ കറങ്ങി നടക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം ഞങ്ങളിവിടെ നിൽക്കുന്ന ടൈമും കൂടി ഒന്ന് കാണിച്ചു തരാം കേട്ടോ. പന്ത്രണ്ട് ഒമ്പതായിട്ടുണ്ട് ഇപ്പോൾ ടൈം കേട്ടോ. അങ്ങനെ നമുക്കും കൂടി അങ്ങോട്ട് കടലിലേക്ക് ഇറങ്ങാമെന്ന് പറഞ്ഞിട്ട് ഞാനും ഇളച്ചതും കൂടി അങ്ങോട്ട് ഇറങ്ങിയിട്ട്. അപ്പോൾ ഒരുപാട് ഫാമിലിയെ കണ്ടോ നിങ്ങൾ. അപ്പോൾ മാക്സിമം ക്ലിയറിലൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്, അത്ര ക്ലിയറേ കിട്ടുന്നുള്ളൂ കേട്ടോ ഫോണിൽ. അപ്പോൾ പിന്നെ ചെറിയൊരു ചാറ്റൽ മഴ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അപ്പോൾ അത് അവനതാ വെള്ളത്തിലേക്ക് ഇറങ്ങി നിൽക്കുകയാണേ. അപ്പോൾ അതൊക്കെ വെറുതെ ഞാൻ അങ്ങനെ ഷൂട്ട് ചെയ്തതാണ് കേട്ടോ. പിന്നെ ഡ്രസ്സൊക്കെ നനഞ്ഞു, കാരണം നമ്മളിങ്ങനെ വീഡിയോ എടുക്കുന്ന ഇടയിൽ കൂടി കടലിൽ തിരമാല വരുന്നൊന്നും കാണാതെ ഞാനൊക്കെ നല്ല നനഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവായിരുന്നു. അപ്പോൾ തട്ടുകട സ്റ്റൈലിൽ ഇങ്ങനെ ഒരു ഷോപ്പ് കണ്ടപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോയത് കേട്ടോ. അവിടെ അങ്ങനെ തട്ടുകട സ്റ്റൈലിൽ ഇങ്ങനെ ഓരോ തട്ടിൽ ഇങ്ങനെ ഓരോ ഐറ്റംസാണ് കേട്ടോ. ഓരോ ഐറ്റംസ് എന്ന് പറഞ്ഞെങ്കിൽ പാനിപൂരി ഉണ്ട്, അതുപോലെ പായസങ്ങളുടേത്, ദോശൻ്റെത്, ബർഗർ, സാൻഡ്വിച്ച്, അങ്ങനെ അങ്ങനെ ഓരോ സെക്ഷനായിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ടൈം ഒന്നേ മുക്കാലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചായയും കോഫിയൊക്കെ ഓർഡർ ചെയ്തു, ഫുഡൊക്കെ കഴിച്ച ശേഷമാണ് ഞങ്ങൾ പിന്നെ തിരിച്ചത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങൾ ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് പോയി സബ്സ്ക്രൈബ് കൂടി ചെയ്യാം കേട്ടോ. അതേപോലെ ഞങ്ങൾ തിരിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോരുകയാണ്. വീട്ടിലെത്തുന്ന സമയം മൂന്നര ആയിട്ടുണ്ട് കേട്ടോ ഞങ്ങൾ വീട്ടിലെത്തിയപ്പോൾ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയുമായി കാണാം. Okay, bye.